കണ്ണൂർ വിമാനത്താവളത്തിനായി സ്ഥലം വിട്ടു നൽകിയ കുടുംബങ്ങൾ ദുരിതത്തിൽ. പുനരധിവാസത്തിനായി നൽകിയ ഭൂമിയിൽ പ്രഖ്യാപിച്ച പാക്കേജ് നടപ്പാക്കിയില്ലെന്ന് ജനങ്ങൾ. വർഷം ഏഴ് കഴിഞ്ഞിട്ടും വീട് പോലും നേരാംവണ്ണം എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഉടമസ്ഥർ കീഴല്ലൂർ പഞ്ചായത്തിലെത്തി പ്രശ്ന പരിഹാരത്തിന് നിവേദനം നൽകി.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി മൂന്നാം ഘട്ട സ്ഥലമേറ്റെടുപ്പിൽ ലൈറ്റനിംഗ് സിസ്റ്റം സ്ഥാപിക്കുന്നതിനുൾപ്പെടെ ഭൂമി ഏറ്റെടുത്തപ്പോൾ കുടിയിറക്കപ്പെട്ട അറുപതോളം കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. ഇവർക്ക് കീഴല്ലൂർ പഞ്ചായത്തിലെ കൊക്കയിൽ സ്ഥലത്താണ് പുനരധിവാസത്തിനായി ഭൂമി അനുവദിച്ചത്. എന്നാൽ ഇവിടെ പാക്കേജ് അനുസരിച്ചുള്ള ഒരു സൗകര്യവും ഒരുക്കിയില്ലെന്നാണ് പരാതി.
പക്ഷേ നമ്മൾ ഏഴ് വർഷമായിട്ട് ജനങ്ങൾ അറുപത് കുടുംബങ്ങൾ ഇതിൻ്റെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കലാണ്. ഇത് ദുരിതങ്ങൾ എന്ന് പറയുന്ന വായാന്തോടുന്ന് ഈ പുനരധിവാസ പ്ലോട്ടിലേക്ക് കൊക്കയിൽ നിന്ന് പ്രദേ പ്രദേശത്തേക്കാണ് നമുക്ക് പുനരധിവാസ പ്ലോട്ട് തന്നത്. അപ്പോൾ അവിടത്തേക്കുള്ള റോഡിൻ്റെ നവീകരിച്ചിട്ട് റോഡ് തരുമെന്ന് പറഞ്ഞിട്ട് വാഗ്ദാനങ്ങൾ ഒന്നും നടന്നില്ല. ഇപ്പോൾ പാക്കേജിൽ പറയുന്ന പത്ത് സെൻറ്റിലേക്ക് റോഡ് എന്ന് പറയുന്നത് മൂന്ന് മീറ്റർ റോഡ് എന്ന് പറഞ്ഞിട്ട് അത് ഒന്നര മീറ്ററും രണ്ട് മീറ്ററും ആണുള്ളത്. പിന്നെ പത്ത് സെൻറ്റ് എന്ന് പറയുന്ന ഈ അളന്ന് നോക്കുന്ന സമയത്ത് അത് ഒമ്പതര സെൻറ്റ് ഒമ്പത് സെൻറ്റ് എന്ന രീതിയിൽ വന്നില്ല. അപ്പോൾ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് നമ്മൾ പലവട്ടം വ്യക്തികളായിട്ടും മറ്റുള്ള രീതിയിലും നിവേദനങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടു ഇതുവരെ അതിൻ്റെ നടപടികൾ ഉണ്ടായില്ല. അത് ആ നടപടിയൊന്നും ചെയ്യാത്തതിൻ്റെ പ്രയാസങ്ങൾ നമ്മൾ കൂട്ടത്തോടെ വന്നിട്ട് അറിയിക്കാൻ നമ്മൾ കലക്ട്രേറ്റിൽ കൊടുത്ത സമയത്ത് അതിൻ്റെ അവിടുന്ന് വിളിച്ചിട്ടുണ്ട്, തഹസിൽദാർ വിളിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇരുപതാം തീയതി നിങ്ങൾ ഇരുപതാം തീയതി ഈ വരുന്ന ഇരുപതാം തീയതി വരെ ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷമേൻ്റെ ഇനി ക്ഷമയല്ലാണ്ട് ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും ഒരുപാട് ചെയ്യേണ്ട സമയങ്ങൾ കഴിഞ്ഞ്. പക്ഷെ നമ്മൾ ഏഴ് വർഷമായിട്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കുക തന്നെയാണ് ചെയ്തത്.
പാക്കേജ് പ്രകാരം പത്ത് സെന്റ് ഭൂമി വീതം അനുവദിക്കുകയും അവിടേക്ക് റോഡ്, വൈദ്യുതി, കുടിവെള്ളം എന്നിവ സർക്കാർ ലഭ്യമാക്കുമെന്നുമായിരുന്നു സർക്കാരിന്റെ ഉറപ്പ്. അറുപത് കുടുംബങ്ങൾക്കായി അനുവദിച്ച സ്ഥലത്ത് ആകെ മൂന്ന് വീടുകളിലാണ് താമസം ആരംഭിച്ചത്. ഏഴു വർഷമായിട്ടും സഹായങ്ങൾ ലഭ്യമായിട്ടില്ലെന്ന് കാണിച്ചാണ് ജനങ്ങൾ കീഴല്ലൂർ പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റുമായി പരാതിക്കാർ സംസാരിച്ചു, നിവേദനം കൈമാറി. എന്നാൽ ജനങ്ങൾക്കൊപ്പമാണ് പഞ്ചായത്തെന്നും പ്രശ്നപരിഹാരത്തിനായി കിൻഫ്ര അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും panchayat president K V Mini പറഞ്ഞു.
പഞ്ചായത്തിന്റെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം.
അല്ല, നമ്മളിപ്പോ ആ
പഞ്ചായത്ത് അല്ല, ഞാൻ പറയുന്നത് പഞ്ചായത്ത് അറിയാതെയാണ് ഈ സ്ഥലം കിയാൽ ഏറ്റെടുത്തിട്ടുള്ളത്. പഞ്ചായത്തിന്റെ സമ്മതം, നിങ്ങളിപ്പം പഞ്ചായത്താണ് ചെയ്യേണ്ടത്.
അതെ, കിൻഫ്ര കിൻഫ്ര ഏറ്റെടുത്തത്.
അതെ, ഇൻഫ്ര ഏറ്റെടുത്തത് പഞ്ചായത്തിന്റെ യാതൊരു അറിവുമില്ലാണ്ട് പിന്നീട് സ്ഥലം അളന്ന് പ്ലോട്ട് കൊടുക്കുമ്പോഴാണ് ഈ സ്ഥലം കിയാൽ ഏറ്റെടുക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ അന്നത്തെ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്, ഭരണസമിതി പറഞ്ഞിട്ടുള്ളത്, വില്ലേജ് ഓഫീസർ പറഞ്ഞത് ആ സമയത്താണ്.
ഞാൻ
അപ്പം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള യാതൊരു നടപടിക്രമത്തിന്റെ തെറ്റല്ല. എന്നിട്ടും നമ്മൾ ഇടപെട്ടിട്ടുണ്ട്.
പക്ഷെ പക്ഷെ
നമുക്ക് നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിലവിൽ വരുന്ന എയർപോർട്ട് കോളനി ഇപ്പം വീടെടുക്കുന്നവർക്കുള്ള സൗകര്യം ഈ റോഡ് വഴി മായാന്തോട് മുതലുള്ള മെയിൻ റോഡ് വഴിയുള്ള സൗകര്യം ഒരുക്കി തരണം തന്നെയാണ് പഞ്ചായത്തിൻ്റെ ആഗ്രഹം.
അതെ, പുനരധിവാസ പ്ലോട്ട്. ആ
അതുകൊണ്ടാണ് പഞ്ചായത്ത് ആ രീതിയിലേക്ക് ഇടപെടുന്നത്.
പഞ്ചായത്ത് പരിധിയിൽ പുനരധിവാസത്തിനായി സ്ഥലം ഏറ്റെടുത്തതുപോലും പഞ്ചായത്ത് ഭരണസമിതി അറിഞ്ഞിട്ടില്ല. എന്നിട്ടും പ്രദേശത്ത് റോഡ് നിർമ്മിക്കാൻ പലതവണ ഉദ്യോഗസ്ഥരുമായി വന്നിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിനായി കിൻഫ്രയെ പലതവണ ബന്ധപ്പെട്ടിരുന്നതായും ഈ മാസം ഇരുപതിന് മീറ്റിംഗ് വിളിച്ചതായും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. മീറ്റിംഗിന് ശേഷം അനുകൂലമായ നടപടികളായില്ലെങ്കിൽ തുടർകാര്യങ്ങൾ ആലോചിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. വിമാനത്താവളത്തിനു വേണ്ടി കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ പെരുവഴിയിലായിരിക്കുകയാണ്. നിർമ്മാണ സാധന സാമഗ്രികളുടെ വിലയിലും കൂലിയിലും ഉൾപ്പെടെ ഏഴു വർഷം കൊണ്ട് വലിയ മാറ്റം ഉണ്ടായിട്ടുള്ളതിനാൽ പുനരധിവാസ പ്രദേശത്ത് ഇനി വീട് നിർമ്മിക്കാൻ ലഭിച്ച തുക പോലും തികയാതെ വരും. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.